Kerala ASHA workers association രാപ്പകൽ സമരയാത്രയിലെ വനിതാ ആശാ വർക്കർമാർ ആദ്യ ദിവസം രാത്രി അന്തിയുറങ്ങിയത് തെരുവിൽ. കാഞ്ഞങ്ങാട് സിവിൽ സ്റ്റേഷന് മുന്നിലെ മാന്തോപ്പ് മൈതാനത്ത് ഷീറ്റ് വിരിച്ചാണ് സമരാംഗങ്ങൾ ആദ്യ ദിനം രാത്രി ഉറങ്ങിയത്. അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തെരുവോരങ്ങളിൽ അഭയം തേടേണ്ടി വരുമെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു തെരുവിലെ ഈ അന്തിയുറങ്ങൽ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact 8547508088.
അർഹമായ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമ്പോൾ സഹന സമരവുമായി കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷനും രംഗത്തുണ്ട്. അസോസിയേഷന്റെ രാപ്പകൽ സമരയാത്രയുടെ ഭാഗമായുള്ള വനിതാ ആശാ വർക്കർമാർ ചൊവ്വാഴ്ച രാത്രി അന്തിയുറങ്ങിയത് യാത്ര അവസാനിച്ച കാഞ്ഞങ്ങാടിന്റെ തെരുവിലാണ്. കാഞ്ഞങ്ങാട് സിവിൽ സ്റ്റേഷന് മുന്നിലെ മാന്തോപ്പ് മൈതാനത്ത് ഷീറ്റ് വിരിച്ചാണ് സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ രാത്രിയിൽ ഉറങ്ങിയത്.
വാഴുന്നോരേ ഭരണക്കാരെ, പണിയെടുത്ത കൂലിക്കായി കൂലി വാങ്ങാൻ ഞങ്ങൾക്കറിയാം. വാഴുന്നോരുടെ ഔദാര്യം, അവകാശങ്ങൾ ചോദിക്കാൻ.
തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തെരുവോരങ്ങളിൽ അഭയം തേടേണ്ടി വരുമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ഈ തെരുവിലെ അന്തിയുറങ്ങൽ. ആശാവർക്കർമാരുടെ ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ സുപ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരം മുന്നോട്ടു പോകുന്നത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമരയാത്ര അടുത്ത മാസം 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ആശാവർക്കർമാർക്ക് തങ്ങളുടെ അർഹമായ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമായി തെരുവിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കുന്നത്. ആശാവർക്കർമാരുടെ ഈ പോരാട്ടത്തിന് ഓരോ ദിവസവും വലിയ ജന പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News bureau, Kasaragod.